കേന്ദ്ര സഹമന്ത്രിയായ ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. തുടർന്ന് കൽദായ സുറിയാനി സഭയുടെ തൃശൂരിലെ ആസ്ഥാനത്തെത്തി സഭയുടെ മുൻ അധ്യക്ഷൻ മാർ അപ്രേം മെത്രോപ്പൊലീത്തയെ സന്ദർശിച്ചു. മാർ അപ്രേം മെത്രോപ്പൊലീത്തയുടെ എൺപത്തിനാലാം പിറന്നാളിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. തുടർന്ന് സുരേഷ് ഗോപി കേക്ക് മുറിച്ച് മാർ അപ്രേം തിരുമേനിക്ക് നൽകി പിറന്നാളാഘോഷത്തിൽ പങ്കെടുത്തു. തിരക്കുകൾക്കിടയിലും തന്നെ കാണാനെത്തിയതിൽ മെത്രാപ്പൊലീത്തി മാധ്യമങ്ങളോട് സന്തോഷം പങ്കുവച്ചു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി തൃശൂരിൽ വികസനം കൊണ്ടുവരുമെന്നും മാർ അപ്രേം പ്രതികരിച്ചു.
തൃശ്ശൂരിന് ആദ്യമായി കിട്ടിയ കേന്ദ്രമന്ത്രി തന്നെ പങ്കെടുക്കുകയാണ്. എങ്ങനെയുണ്ട് സന്തോഷം എത്രത്തോളം?
അതെ അതെ, എനിക്ക് തിരക്കിന്റെ ഉള്ളിൽ വന്നതിൽ സന്തോഷമുണ്ട്. എനിക്ക് ഒരു സുഖമില്ല തൊണ്ടയ്ക്കും.
സന്തോഷമാണ്. ഈ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിലൂടെ തൃശ്ശൂരിന് കുറച്ചുകൂടി വികസനം കൊണ്ടുവരും എന്നൊരു കാഴ്ചപ്പാടുണ്ടോ?